സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചെറിയ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ദേവി ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് കുട്ടികൾ പറയുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ബാലന്റെ ഓഫീസിൽ അടിച്ച് ബാലന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം.
അപ്പോൾ ആ ഗുഡ് മോർണിംഗ് കുട്ടികളെ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ആ മാനേജർ വന്ന് അവിടെ വാതിൽക്കൽ വന്ന് നോക്കുന്നുണ്ട്. ദേവി എനിക്ക് വെള്ളം അങ്ങനെ പടപടാന്ന് കുടിക്കുന്നു.
ബാലൻ ആ സമയത്ത് അടുക്കളയിൽ പണിയെടുത്ത് നമ്മുടെ
കുട്ടികളെ ഗുഡ് മോർണിംഗ് എന്ന് പറയും. ടീച്ചറുടെ പേരെന്താന്ന് ചോദിക്കും.
അവിടേക്ക് മീനാക്ഷി പറഞ്ഞ് Meenakshi കുട്ടിയാണ്, ആ മോള് മിടുക്കി പറഞ്ഞപ്പോൾ മീനാക്ഷി
My name is Devi teacher. അതുപോലും വിക്കി വിക്കിന്ന് പറയണത്. അപ്പോൾ മാനേജർക്ക് കാര്യം എന്തോ ഒരു സംശയം പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെയും പിന്നെയും വെള്ളം ഇങ്ങനെ കുടിക്കുന്ന ഒരു കുപ്പി വെള്ളം മുക്കാ ഭാഗത്തോളം ദേവി അകത്താക്കുന്നുണ്ട്.
അച്ഛനും അമ്മയും ഇങ്ങനെ ഓരോ ആ മോളും കൂടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെ കാര്യം
എന്നിട്ട് കുട്ടികളോട് കുറുമ്പെടുക്കാണ്ട് അടങ്ങിയിരിക്കാൻ പറയുന്നുണ്ട്. ഭയങ്കര ടെൻഷനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്.
മീനാക്ഷി അതേ അമ്മയെന്ന് പറയും.
അപ്പോൾ മാനേജർ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആദ്യത്തെ ദിവസം ആയതുകൊണ്ടാണ് ടെൻഷനെങ്കിൽ നാളെ തുടങ്ങി ക്ലാസ് എടുത്താൽ മതി എന്ന് പറയും.
ഈ ആനന്ദേട്ടൻ ഇങ്ങനെ അവിടെ മീനാക്ഷി ഒന്നും പറയില്ല ആഗ്രഹമാണ് ആനന്ദേട്ടൻ.
അങ്ങനെ ആ ശരി എന്ന് പറഞ്ഞ് സമാധാനത്തോടെ ഓ ആശ്വാസമായി എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
മീനാക്ഷിക്ക് വലിയ സന്തോഷം തന്നെ. മിത്രനെ ആര്യനെ കാണിക്കുന്നത്. ആര്യൻ
പിന്നെ കാണിക്കുന്നത് മീനാക്ഷിനെ ഓഫീസിൽ നിന്ന് മീനാക്ഷി വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്നൊരു കാറ് വന്ന് മുന്നിൽ ബ്രേക്ക് ഇട്ട് നിൽക്കും.
ടെസ്റ്റ് എഴുതാൻ വേണ്ടി പഠിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ മിത്ര മിത്ര അതൊന്നും പഠിക്കുന്നില്ല.
അതിൽ നിന്ന് ആദ്യം ഇറങ്ങുന്നത് അനന്തവർമ്മനെ.
അതൊക്കെ നീ ദേവമംഗലത്ത് എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീരവാദം മുഴക്കി
അനന്തവർമ്മനെ കണ്ടപ്പോൾ മീനാക്ഷിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അതിനുശേഷം പിന്നിൽ നിന്ന് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് അച്യുതനും ഇറങ്ങുന്നുണ്ട്.
പഠിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് IAS നേടണമെന്നൊക്കെ പറഞ്ഞ് അതന്നല്ല ആന്റി സന്തോഷം ആഗ്രഹം എന്നൊക്കെ പറഞ്ഞാൽ എന്തായാലും ആര്യൻ അതിന് സമ്മതിക്കുന്നില്ല.
മീനാക്ഷി മോളെ, ഞങ്ങൾ വഴക്കുണ്ടാക്കാൻ വന്നതല്ല കേട്ടോ, ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതെന്ന് പറയും. എന്താ അങ്കിളേന്ന് ചോദിക്കും. അത്
പിന്നീട് ദേവമംഗലത്ത് എല്ലാവരും കൂടെ കൂടി ആലോചിച്ചിരുന്ന് കഴിയുമ്പോഴേക്കും പുറത്ത് മീനാക്ഷി ആനന്ദമുണ്ടെങ്കിൽ അപ്പുറത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും
ഓഫീസിലൊരു ഫയലിന്റെ കാര്യമെന്ന് പറയും. ഓഫീസിലെ ഫയലിന്റെ കാര്യമൊക്കെ ഓഫീസിലാണ് അങ്കിളെ, ഞാൻ ഓഫീസിലെ കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാറില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓഫീസിലേക്ക് വായോ എന്ന് പറയും. അത് മീനാക്ഷി ഒപ്പിട്ട് തരേണ്ട കാര്യമുള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത് ഞങ്ങൾ തഹസീൽദാറെ കണ്ട് തഹസീൽദാർ പറഞ്ഞു എല്ലാം ശരിയാക്കി തരാം, പക്ഷെ മീനാക്ഷി അവിടെ നിന്ന് ഒപ്പിട്ട് തന്നാൽ മാത്രം ചെയ്യുള്ളൂ.
അതിനുശേഷം നമ്മുടെ ബാലൻ ദേവബാലനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആഴ്ചയിൽ വരാൻ
സോറി അങ്കിളെ, ഞാൻ ഉത്തരവാദിത്തമില്ലാണ്ട് ഞാനൊന്നും ചെയ്യില്ല, ഞാനതിൽ വെള്ളം ചേർക്കില്ല എന്ന് പറയും.
ദേവാനും ആകെ അതിനുശേഷം എന്റെ പെണ്ണിൻ ഭാര്യ ശ്രീദേവി പറഞ്ഞപ്പോൾ ശ്രീദേവി
ഏട്ടാ ഞാൻ അപ്പളേ പറഞ്ഞതല്ലേ ഇവളുടെ കാല് പിടിക്കാൻ വരണ്ടാന്ന് എന്ന് പറയും.
മക്കളെ
അങ്കിളെ, അങ്കിൾ എന്നോട് ഇത്ര മാന്യമായി സംസാരിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്കിളോട് സംസാരിച്ചത്.
അവിടേക്ക് പറയുന്നത്, എന്റെ മക്കളെ ചില പെൺകുട്ടികളൊക്കെ അച്ഛനമ്മമാരെ ഇല്ലാണ്ട്
നീ എന്നെ എന്ത് ചെയ്യോടിന്ന് ചോദിക്കും. നിങ്ങളെന്നെ രണ്ട് പ്രാവശ്യം എടീന്ന് വിളിച്ച്, ഇനിയൊരു തവണയും കൂടെ എന്നെ എടീന്ന് വിളിച്ചാൽ നിങ്ങൾ വിവരം അറിയുമെന്ന് പറയും.
ഞാൻ എന്റെ മക്കളെ അങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല.
നീ എന്നെ തല്ലുപൊടിയെന്ന് ചോദിക്കും. പക്ഷെ അച്യുതാനന്ദൻ വേഗം തടയും. അനന്ത അച്യുതാ മിണ്ടാണ്ടിക്ക്, ഞാനല്ലേ പറയണേന്ന് പറയും.
ചീത്ത കേൾപ്പിക്കും.
ഏട്ടനോട് ഞാൻ പറഞ്ഞതല്ലേ ഇവളെ കാലൊന്നും പിടിക്കണ്ടെന്ന്.
മീനാക്ഷിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരും.
ഓ നിങ്ങൾ മുഖം മൂടി അണിഞ്ഞ് വന്നേക്കുമ്പോൾ എനിക്ക് മനസ്സിലാവില്ല എന്ന് വിചാരിച്ചല്ലേ?
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു പക
നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും അഭിമാനമുള്ളവരാണോ? നിങ്ങൾ എന്തൊക്കെ ചെയ്ത് കൂട്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടെ?
തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും
ദേവമംഗലത്താരായിട്ട് ഇപ്പം ഞങ്ങൾക്ക് ഒരു വിഷമവും ഇല്ല എന്നിങ്ങനെ അനന്തൻ സൗമ്യമായിട്ട് പറയും.
പിന്നെ അതിനുശേഷം നമ്മുടെ ബാലൻ ഭയങ്കര ടെൻഷനാവും.
അത് ഞങ്ങൾക്കും കൂടി തോന്നണ്ട അങ്കിളെ, പെട്ടെന്ന് തന്നെ ഒറ്റയ്ക്ക് അങ്ങോട്ട് വെടി നിർത്തൽ പ്രഖ്യാപിച്ചോ?
കാരണം അവരെ കൊണ്ടുവരാൻ എന്തായാലും ഇതല്ല, വേഗം തന്നെ കണ്ടുപിടിക്കണമല്ലോ, ഇനി പണം വേണം, ചെറിയ വീട് വേഗം
ഞങ്ങൾക്കത് മനസ്സിലായില്ലല്ലോ. അമ്മയെ പ്രലോഭിച്ച് കൊണ്ടുപോയത് മാത്രോ? ആ ദേവമാനങ്ങൾ അറിയാണ്ട് നിങ്ങളുടെ വീട്ടിൽ വന്നതിന് നിങ്ങൾ എന്തൊക്കെ ചെയ്ത് അതൊന്നും ഞങ്ങൾ മറന്നിട്ടൊന്നുമില്ല, പെട്ടെന്ന് മറക്കില്ല എന്ന് പറഞ്ഞ് മീനാക്ഷി നമ്മുടെ അച്യുതനെ ചെരുപ്പൂരി അടിക്കാൻ ഒരുങ്ങുന്നുണ്ട്.
അങ്ങനെ കാവ്യേച്ചിയുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ ദേവിയെ എന്ത് ചെയ്യും എന്തായാലും ശ്രീദേവി എന്റെ അമ്മയുടെ കാര്യത്തിലൊന്നും ശ്രീദേവി ഇടപെടില്ല.
അപ്പോൾ ആ സമയത്ത് ഒരു കണക്കിന് അച്യുതനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകുന്നുണ്ട്.
കാരണം രണ്ടുപേരും നുണ പറയുന്നത് തന്നെ.
നമുക്ക് ഇവളെ എങ്ങനെയെങ്കിലും ആ സീറ്റിൽ നിന്ന് ഒഴിവാക്കണം, മന്ത്രിയെ കാണാമെന്ന് പറയും.
മനസ്സിലൊക്കെ ഒരു പേടിയും ഭയങ്കര ഉണ്ടായിരുന്നു.
അതെ, ഇനി അതാണ് നല്ലതെന്ന് അനന്തനും പറയും.
കാരണം
പിന്നീട് നമ്മുടെ കടയിൽ കാണിക്കുന്നത് ബാലേട്ടൻ രാമേട്ടാ എന്ന് വിളിക്കും.
അവിടെ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഒരു അക്ഷരം പോലും പറയാൻ പറ്റില്ല വിഷമിച്ചു.
അപ്പോൾ എന്താടാന്ന് ചോദിക്കും. അപ്പോൾ ആ സമയത്ത് മാമനും വരും.
ശ്രീദേവി ശ്രീദേവി
എന്താ അളിയ? ഓ നീ അതൊന്നും അവിടെ കൊണ്ടുവച്ചിട്ട് വാടാന്ന് പറയും കയ്യിലത്തെ. അതൊന്നും കുഴപ്പമില്ല അളിയൻ പറയാളിയാന്ന് പറയും.
സാന്ത്വനത്തിന്റെ ചെറിയ പ്രമോ വിശേഷങ്ങൾ എല്ലാവർക്കും
ഞാൻ നിങ്ങൾക്കിനി മുതലേ ശമ്പളം കൂട്ടി തരാൻ പോകണമെന്ന് പറയും.
അങ്ങനെ നമ്മുടെ
അത് കേൾക്കുമ്പോൾ ആകാശിന് വലിയ സന്തോഷം തോന്നില്ല. ആകാശിന്റെ മുഖത്ത് അപ്പോൾ ഒരു പുച്ഛഭാവം തന്നെയാണ്.
സന്തോഷം എന്ന്
1000 രൂപ വെച്ച് നിങ്ങൾക്ക് കൂട്ടിത്തരാൻ തീരുമാനിച്ച് അടുത്ത മാസം തുടങ്ങിയെന്ന് പറയും.
ആ സമയത്ത്
ആ നീ കൂട്ടട ബാല, സന്തോഷമല്ലേ എന്ന് രാമേട്ടൻ പറയും. എടാ നിനക്ക് സന്തോഷമായെന്ന് പറയും. ആ കുഴപ്പമില്ല എന്ന് പറയും.
മീനാക്ഷി മീനു
ഇനിയിപ്പം നിനക്ക് മറ്റേ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. ഏത് കാര്യം?
കൊണ്ട് മീനാക്ഷി ഇങ്ങനെ
നീ നിന്റെ അമ്മായിച്ചനും കൂടി പുതിയ കടയിടാൻ പോണ കാര്യം.
അച്ഛനും അമ്മയൊക്കെ ഓവറായിട്ട് ഇങ്ങനെ പറഞ്ഞപ്പം മീനാക്ഷിക്ക് ചെറിയൊരു
ആ പറയും. ആ അത് വിട്ട്, അത് വിടുമെന്ന് പറയും. ഏത് വിടാൻ?
കൂടെ വന്നു
കട വിടാനെന്നാണെങ്കിൽ ഇത് ഞാൻ ഈ പറഞ്ഞതോന്ന് പറയും. രണ്ടും അതും ഇതും കൂടെ കൂട്ടി കഴിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് ഞാൻ തീരുമാനിച്ച കാര്യമാണെന്ന് പറയും.
എന്ന് ചോദിക്കും. എന്തായാലും എന്തായാലും ആനന്ദേട്ടൻ്റെ കാര്യം
എടാ നിനക്ക് എന്ത് വേണ്ട ഇവിടെ പ്രശ്നം?
പറയില്ല, അത്രയ്ക്കും
കുറേ നാളായി ഞാൻ സഹിക്കണ്.
അതുകൊണ്ട്
നിനക്ക് നിന്റെ അമ്മായിച്ചൻ്റെ കൂടെ ഗോമതി സ്റ്റോഴ്സിന് പകരമായിട്ട് വേറെ കട ഇടണമല്ലേടാ.
പിന്നീട് ആര്യനെ കാണിക്കുന്നത്. ആര്യ
നിന്നെ നീ ഈ കടയിൽ ആളായത് ഇവിടെ നിന്നുകൊണ്ടെന്ന് പറയും.
എന്നുള്ള
ഞാനല്ലാണ്ടായതും ഈ കടയിൽ നിന്ന് തന്നെയാണ്. എന്റെ തളർച്ചയും ഈ കടയിൽ നിന്ന്. നിന്നെ ഞാൻ എന്ത് ചെയ്തടാന്ന് ചോദിക്കും.
അതൊന്നും പെട്ടെന്ന് പറഞ്ഞിട്ട് ദേവമംഗലത്ത്
അപ്പോഴത്തേനും രാമേട്ടൻ വന്നിട്ട് പറയും, ശമ്പളം കൂട്ടിയ സന്തോഷത്തിൽ നീ ഇപ്പോൾ ഇതൊന്നും സംസാരിക്കേണ്ട ആകാശേ, നീ എവിടേക്ക് പോകണമെന്ന് വെച്ചാൽ പോകുന്നോർത്ത് ആകാശിനെ പറഞ്ഞയക്കും.
സർവീസ് അതല്ലേ എന്നൊക്കെ പറഞ്ഞു.
ബാല നീ എന്തിനാ ഇപ്പോൾ ഇതൊക്കെ പറയുന്നത്?
അതല്ല ആര്യ
അല്ല രാമേട്ടാ, കുറച്ച് നാളായി ഞാനിതൊക്കെ കാണാൻ തുടങ്ങിയിട്ട്. അവനെ നശിപ്പിക്കും അയാൾ, എന്നിൽ നിന്ന് അയാൾ അകറ്റാനാണ് അയാൾ നോക്കണേന്നൊക്കെ പറയും.
എന്തായാലും കാര്യം തീരുമാനം.
അതെന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളെ വിട്ട് എന്തായാലും അവൻ പോകില്ല, നീ നോക്കിക്കോ എന്നും പറയുന്നുണ്ട്.
പിന്നീട് ദേവമംഗലത്ത് എല്ലാവരും കൂടി ആലോചിച്ചിരുന്ന് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് നിശ്ചയത്തിന് തീരുമാനിക്കുന്നു.
പിന്നെ കാണിക്കുന്നത് അനുശ്രീനെയും അലോകിനേനെയും.
അതൊക്കെ പിന്നെ അപ്പുറത്തിരുന്ന് കഴിഞ്ഞിട്ട്
അപ്പം പറയും, അലോകിനോട് അനുശ്രീ പറയുന്നുണ്ട്, അമ്മയ്ക്ക് നല്ല സംശയമുണ്ട്, എന്നിട്ട് പോലും എന്നോടൊന്നും ചോദിക്കുന്നില്ല.
നടക്കുന്നുണ്ട്.
അലോകും ഞാൻ നമ്മൾ തമ്മിലുള്ള റിലേഷൻ അമ്മ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്.
അതിനുശേഷം നമ്മുടെ ബാലൻ ഉദയഭാനുവിനെ വിളിക്കുന്നുണ്ട് വരുന്ന അടുത്ത ആഴ്ചയിൽ വരാൻ പോകുന്നൊരു പറയുന്നുണ്ട്.
പക്ഷെ അമ്മ എന്നോട് പറയുന്നത് ഞാൻ തന്നെ എല്ലാവരോടുമായിട്ട് തുറന്ന് പറയണം എന്റെ മനസ്സിലുള്ളതെന്നാണ്. എനിക്ക് അമ്മയും വേണം, എന്റെ വീട്ടുകാരും വേണം, എനിക്ക് ഈ അലോകും വേണം.
അത് കേൾക്കുമ്പോൾ ഉദയഭാനു ആ
എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ പറയും, രണ്ടും കൂടി നടക്കില്ലല്ലോ അനുശ്രീ, ഒരു കാര്യം ചെയ്യാൻ, നീ എന്നെ മറന്നോന്ന് പറയും.
അതിനുശേഷം പിന്നെ ഭാര്യയുടെ
അലോകെ അങ്ങനെയൊന്നും പറയല്ലേ, എനിക്കതിനൊന്നും കഴിയില്ല എന്ന് പറയും.
ഭയങ്കരമായിട്ട് സന്തോഷത്തോടെ പറയുന്നത്, എന്റെ മക്കളെ ചില പെൺകുട്ടികളൊക്കെ അച്ഛനമ്മമാരെ ഇല്ലാതെ കല്യാണം ഞാൻ എന്റെ മക്കളെ അങ്ങനെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യമുള്ളൂ, നമ്മൾ തമ്മിലൊരു ബന്ധമില്ല എന്ന് അമ്മനെ അറിയിക്കണം, അമ്മനോട് നുണ പറയണം, തൽക്കാലം അതേ രക്ഷയുള്ളൂ, നമ്മൾ തമ്മിലെ റിലേഷൻ ഒന്നുമില്ല എന്ന് അമ്മനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നിങ്ങനെ പറയുന്നു.
മീനാക്ഷി
പിന്നെ കാണിക്കുന്നത് ആകാശിനെ. ആകാശ് ലേഡീസ് സ്റ്റോഴ്സിൽ വന്നേക്കണ ഒരു ബാഗ് വാങ്ങാൻ.
ഈ കിട്ടുന്നതായിട്ട് കേൾക്കുമ്പോൾ ബാലൻ
ഓരോ ബാഗിന്റെ വില കേൾക്കുമ്പോൾ ആകാശ് ഇങ്ങനെ ഞെട്ടണ, 2500, 1800 എന്നിങ്ങനെ കേൾക്കണം.
മീനാക്ഷി ഇതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. മീനാക്ഷി നോക്കുന്നുണ്ട്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു പാര പണിതിട്ടാണ് ശ്രീകല വയ്ക്കുന്നത്.
അപ്പോൾ 750 താഴെ ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും. അങ്ങനെ ആകാശിന്റെ കയ്യിലുണ്ടെങ്കിൽ ആകെ 750 രൂപയുള്ളൂ.
മരുമക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാരണം എല്ലാ കാര്യങ്ങളും
അങ്ങനെ മാമനെ വിളിച്ചിട്ടൊരു 350 റുപ്യ എന്റെ ഫോണിലേക്ക് ഇട്ടുതരാൻ പറയും. 350 റുപ്യ എന്തിനാണെന്ന് പറയും.
പിന്നെ അതിന് ശേഷം നമ്മുടെ ഭയങ്കരമായിട്ട് ടെൻഷനാണ്.
അതൊക്കെ പിന്നെ പറയാം, ആദ്യം മാമന് ഇട്ടായോ എടാ കാശ് ഞാൻ തരാം, പക്ഷെ എന്തിനാണെന്ന് പറയണമെന്ന് പറഞ്ഞു.
കാരണം വീട്ടിലേക്ക് അവരെ കൊണ്ടുവരാൻ പറ്റില്ല.
അത് ഞാൻ പറയും, എനിക്കൊരു ബാഗ് വാങ്ങാനാണ്.
അടുത്ത ആഴ്ച മുതൽ തന്നെ വേഗം വീട് കണ്ടുപിടിക്കണമല്ലോ, പണം വേണം, അത് ചെറിയ വീടൊന്നും പോരാ, വലിയ പണക്കാരുടെ വീട്ടിൽ വാടകയ്ക്ക് എടുക്കേണ്ടി വരും.
അപ്പോൾ ഓ ബാഗോ, കാര്യം മനസ്സിലായി, നീ 350 റുപ്യക്ക് ഇനി കെഞ്ചണ്ടെന്ന് പറഞ്ഞ് ധർമ്മ മാമൻ വേഗം 350 രൂപ അങ്ങ് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണം.
അങ്ങനെയൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഭാര്യനെ വലിയ ദേഷ്യത്തോടെ എന്ത് ചെയ്യണം, ഭർത്താവ് നോക്കിയിരുന്നുണ്ട്.
അപ്പോൾ ആകാശ് ആ സന്തോഷമായി, കാശ് വന്നല്ലോ എന്ന് പറയും. ചേട്ടാ ആ ബാഗ് എന്നെ എടുത്തോളാൻ പറയുന്നുണ്ട്. അങ്ങനെ ആ ബാഗ് പാക്ക് ചെയ്യുന്നുണ്ട്.
എന്തായാലും ശ്രീകലയെ അച്ഛന്റെ അമ്മേന്റെ കാര്യത്തിലൊന്നും ശ്രീദേവി ഇടപെടില്ല.
പിന്നീട് ദേവമംഗലത്ത് CCTVയുടെ മുന്നിൽ നിൽക്കുന്ന ദേവമംഗലത്ത് എല്ലാവരും കൂടി നമ്മുടെ ദേവിയുടെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്.
കാരണം മോന്റെ കാര്യത്തിൽ നുണ പറഞ്ഞത് കൊണ്ട് തന്നെ ശ്രീദേവിക്ക് മനസ്സുകൊണ്ടൊരു പേടിയും ഉണ്ടായിരുന്നു, ടെൻഷനും ഉണ്ടായിരുന്നു.
അപ്പോൾ ആ സമയത്ത് വണ്ടിമേൽ വന്ന് ആനന്ദും ദേവി നിൽക്കുന്നുണ്ട്.
കാരണം വൈഫിനെ കുറിച്ച് അവിടെ എന്തെങ്കിലും ചോദിച്ചാൽ ഒരു അക്ഷരം പോലും പറയാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമിച്ച് നിൽക്കുന്നു.
ദേവി എന്ന് വിളിക്കും, എന്താണെന്ന് ചോദിക്കും. ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്, നീ ഒന്ന് നിനക്ക് ജോലി കിട്ടി ടീച്ചറായതും, രണ്ട് നിന്റെ ബർത്ത്ഡേയും കൂടി, എനിക്ക് സന്തോഷം കൊണ്ട് നിന്നെ കെട്ടിപ്പിടിക്കാൻ തോന്നുന്നു പറയും.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആനന്ദിന്റെ ചെറിയ ശ്രമം
ആനന്ദേട്ടനൊന്നും മിണ്ടാണ്ടെന്ന് ഈ വഴിയിലോന്ന് പറയും.
അങ്ങനെ നമ്മുടെ ബാലന്റെ സന്തോഷം പോലത്തെ വീഡിയോ കാണിക്കുന്നത്.
അതൊന്നും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കും. അപ്പോൾ എല്ലാവർക്കും നാണാവുന്നുണ്ട് ദേവമംഗലത്ത്.
സന്തോഷം എന്ന് പറഞ്ഞാൽ
അതിനുശേഷം എല്ലാവരും കൂടി ഇങ്ങനെ വീണ്ടും ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കുന്നു. വീണ്ടും വീണ്ടും ഒരുപാട് ഉമ്മ വയ്ക്കുന്നൊക്കെയുണ്ട്. എന്നിട്ട് അകത്തേക്ക് കയറി വന്നപ്പോൾ പെട്ടെന്ന് ആ വർണ്ണക്കടലാസ് ഇങ്ങനെ പൊട്ടി. അപ്പോൾ ആകെ ആനന്ദും ദേവിയും ആകെ പേടിക്കുന്നുണ്ട്. ദേവമംഗലത്ത് എല്ലാവരും ഉണ്ട്, ദേവബാലും ശ്രീകലടക്കം എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യണ്. അപ്പോൾ ദേവിയും ആനന്ദും ഇങ്ങനെ ഞെട്ടിക്കണം, അച്ഛാ അമ്മ എന്താ അത് എന്ന് ചോദിക്കും. അപ്പോൾ ദേവി പറയും, അത് പിന്നെ ഇന്ന് ദേവിയുടെ ബർത്ത്ഡേ അല്ലായിരുന്നു മോനെ, അത് ആശംസിക്കാൻ വേണ്ടിയിട്ടുള്ള ഉദയഭാനു സാറ് വന്നതും ഇവിടെ ഈ കണ്ട കോലാഹലങ്ങൾ ഉണ്ടായതും. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ദേവിയുടെ പിറന്നാൾ ഗംഭീരമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു എന്ന് പറയും. അപ്പോൾ ആകാശിന് സന്തോഷമാവുന്നു, സോറി ആനന്ദിന് സന്തോഷമാവുന്നുണ്ട്. അതേസമയം തന്നെ ദേവി തന്റെ പിറന്നാളല്ലാതെ ഇരുന്നിട്ട് ഇവരിങ്ങനെയൊക്കെ ചെയ്യണ കണ്ടതിൽ ദേവിക്ക് ആകെ കുറ്റബോധമൊക്കെ വന്ന് കണ്ണൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ദേവിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.